ബ്രിഗേഡിയർ ബാലൻ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. സർ, രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അഭിമാനകരമായ ഒരു വാർത്ത വന്നിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണ സൂത്രധാരനെ വധിച്ചിരിക്കുന്നു. മൂസ സുലൈമാൻ എന്ന Musa Foji ഈ പാക് ഭീകരനെ സൈന്യം വകവരുത്തിയിരിക്കുന്നു. ഒപ്പം രണ്ട് പാക് ഭീകരരെ കൂടി സൈന്യം ഓപ്പറേഷൻ മഹാദേവയിലൂടെ വകവരുത്തിയിരിക്കുന്നുവെന്ന ശുഭകരമായ വാർത്തയാണ് പുറത്തുവരുന്നത്. അങ്ങ് എങ്ങനെയാണ് ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നത്?
ആദ്യം നമസ്കാരം. ആദ്യം ഇത് ഇതിനു മുമ്പുണ്ടായിരുന്ന ഇന്റർവ്യൂവിലും ഡിസ്കഷനിലും ഇത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും എന്നായാലും ഇവർ പിടിക്കപ്പെടും, അവർ പിടിക്കപ്പെട്ടിരിക്കുന്നു. അതായത് ഈ Suleiman Shah ഒരു Lashkar‑e‑Taiba ടെററിസ്റ്റ് മാത്രമല്ല, പണ്ട് പാകിസ്ഥാനി പട്ടാളത്തിൽ സേവനം അനുഷ്ഠിച്ചിരുന്ന ഒരു പട്ടാളക്കാരൻ കൂടിയാണ്.
അതെ,
അപ്പോൾ ഇത് അവർ രണ്ടാമതെയും ഏതെങ്കിലും ഒരു ആക്രമണത്തിന് വേണ്ടി തയ്യാറാകുന്നതിന്റെ ഒരു സൂചനയാണ്. അവിടെ കുറച്ച് മെഷീൻ ഗൺസും റൈഫിൾ ഗ്രനേഡ്സും എന്നിവയും കണ്ടെത്തിയിരിക്കുന്നു. അപ്പൊ ഇനിയും ആ ഓപ്പറേഷൻ പൂർണ്ണമായും സമാപനമാകുമ്പോൾ തന്നെയുള്ള നമുക്കിതിനെപ്പറ്റി പൂർണ്ണ വിവരങ്ങൾ കിട്ടൂ. എന്നിരുന്നാലും ഇതിന് എങ്ങനെ എത്ര ആസൂത്രിതമായിട്ട് ടെററിസ്റ്റുകൾ വന്നാലും ഇന്ത്യയുടെ സേനയും ഇന്ത്യയുടെ ഇന്റലിജൻസും ഇന്ത്യയുടെ സശസ്ത്ര ഭടന്മാർ ഏത് ഇതിലാണെങ്കിലും എപ്പോഴും തയ്യാറാണ്, അവർ സക്രിയരാണ്, അവർ പിടിക്കപ്പെടും, അത് വിജയമാണ്. പക്ഷെ ഇനിയും നമ്മൾ കൂടുതൽ ജാഗരൂകരായിരിക്കണം. ഇങ്ങനെയുള്ള ആക്രമണങ്ങൾ ഉണ്ടാകുമ്പോൾ ഇതുവരെ നമ്മൾ ഇതിൽ നിന്ന് പഠിച്ച കാര്യങ്ങളെല്ലാം അതിൽ വീണ്ടും ഉണ്ടാവാതിരിക്കണം. അതിനുവേണ്ടിയുള്ള കാരണങ്ങൾ എന്താണെന്നുള്ളത് തീർച്ചയായും തിരഞ്ഞെടുത്ത് പഠിച്ചിട്ട് അത് അടുത്ത പ്രാവശ്യം ആവർത്തിക്കാതിരിക്കാൻ ശ്രമിക്കണം. പൂർണ്ണമായിട്ടും ഈ സൈന്യത്തിന്റെ കഴിവിൽ നമ്മൾക്ക് അഭിമാനിക്കാം. എന്നായാലും എത്ര നാളെടുത്താലും അവർ അവരെ തിരഞ്ഞ് കണ്ടുപിടിക്കുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിരുന്നു. അത് യാഥാർത്ഥ്യമായി ഭവിച്ചിരിക്കുന്നു. അതിനെ ചെയ്തിട്ടുള്ള എല്ലാ പ്ലാനിങ് ചെയ്തിട്ടുള്ളവരെയും ഈ ഓപ്പറേഷൻസ് നടത്തിയിട്ടുള്ള എല്ലാ സൈന്യ മേധാവികളെയും സൈനികർക്കും അഭിവാദനങ്ങൾ രാഷ്ട്രത്തിന് കൊടുക്കാം ഇപ്പോൾ.
വളരെയധികം നന്ദി ബാലൻ സർ ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.